തിൻ്റെ ഉദ്ദേശം ആദ്യം ലൈക്കുകളോ വാരിക്കൂട്ടാനല്ല ഇതില അനുഭവങ്ങൾ ബഹുമാന്യ പ്രേക്ഷകരോട് പറയുവാൻ വേണ്ടി മാത്രമാണ് പിന്നെ ലൈക്കും സബ്സ്ക്രൈബും എന്നൊക്കെ പറയുന്നത് അത് നമ്മളിൽ നിന്ന് കേൾക്കുന്ന വാചകങ്ങളിലും അനുഭവങ്ങളിലും എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്ക് പെട്ടാൽ നിങ്ങൾക്ക് സ്വയം തോന്നുന്ന ഒന്നാണല്ലോ അതുകൊണ്ട് ലൈക്കിന് വേണ്ടിയാണ് എന്ന് കരുതണ്ട അത് ഇഷ്ടമാണ് ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് ചെയ്യണമെന്നില്ലല്ലോ പിന്നെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പക്ഷെ നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം എനിക്ക് ഇപ്പം ഇന്ന് പറയാനുള്ളത് ഈ നമ്മളിൽ നമ്മളെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ രോഗങ്ങളോ വരാത്ത ഒരു അപൂർവം ആണ് അപ്പോഴൊക്കെ നമ്മൾ ആശുപത്രികളെ ആശ്രയിക്കേണ്ടവരും വിദഗ്ധരെ ഡോക്ടർമാരെ ആശ്രയിക്കേണ്ടവരും അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് പഠിക്കാത്ത ഡോക്ടർമാരും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട് പഠിക്കാത്ത ഡോക്ടർ എന്ന് പറയുന്നത് ഡോക്ടർ ഡിഗ്രി ജയിച്ചതുകൊണ്ട് മാത്രം ആയില്ല പക്ഷേ മാനസികമായിട്ട് ചിലർക്ക് ചില ധാരണകളുണ്ട് ആ ശരിയായ രീതിയിൽ സാധു ജനങ്ങളോട് കൈകാര്യം ചെയ്യാൻ അറിയാത്ത ഡോക്ടർമാർ അതാണ് പഠിക്കാത്ത ഡോക്ടർമാരെ പഠിക്കണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം അതിനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ അറിവിൽപ്പെട്ട പലതുമാണ് അനുഭവത്തിൽ കേട്ടിട്ടുള്ളതുമാണ് ഒരുപാട് ഡോക്ടർമാരുമായിട്ട് നമ്മൾ സഹകരിച്ചിട്ടും ബന്ധപ്പെട്ടിട്ടും ട്രീറ്റ്മെൻറ്റുകൾ കണ്ടിട്ടുമൊക്കെയുണ്ട് അതിലിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഡോക്ടർമാരെ ഒരു ഡോക്ടറെ ചെന്ന് കാണുമ്പം നമ്മളെ ആലിൽ ഒരു കൊണ്ട് ചെല്ലുകയാണെന്ന് ഇരിക്കട്ടെ പക്ഷേ ആ ഡോക്ടർ അതൊരു കൊണ്ടതാണോ അല്ലെ എന്താണെന്ന് നമ്മൾ വിശദീകരിക്കുന്നതിന് മുമ്പ് എന്ത് കഴിഞ്ഞാൽ അദ്ദേഹം ചോദിക്കും എന്നെങ്കിൽ പിന്നെ അത് നിങ്ങൾ തന്നെ അതിൻ്റെ മരുന്നങ്ങ് ചെയ്താൽ പോര എന്ന് ചോദിച്ച് നമ്മളെ പരിഹസിക്കാറുണ്ട് നമ്മളെ രോഗം ഒരു തലവേദനയായാലും തലവേദന തന്നെ പല രീതിയിൽ വരലുണ്ടല്ലോ ഇപ്പം നമുക്ക് എവിടെയെങ്കിലും തല മുട്ടിയാൽ വരാം തല ഏതെങ്കിലും മഴ നനഞ്ഞാൽ വരാം ഉറക്കക്കുറവ് കൊണ്ടുവരാം അങ്ങനെ പല മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് പക്ഷേ ഇതൊക്കെ നമ്മൾ ചിലപ്പം ഡോക്ടർമാരുടെയൊക്കെ വിശദീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ പരിഹസിക്കും നമ്മൾ വിശദീകരിക്കുന്നതിന് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സാധാരണ സർക്കാർ മാനേജ്മെൻറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ കാര്യമല്ല പറയുന്നത് അവിടെ കുറച്ചുകൂടെ ഒക്കെ മാന്യതയുണ്ട് പക്ഷേ ചില സർക്കാർ ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഒരു ടൈം ടേബിൾ മാതിരി ഒരു മരുന്നിൻ്റെ ലിസ്റ്റ് അവർ എഴുതി വെച്ച് തലവേദനയ്ക്കൊക്കെ ഒരു സെക്ഷൻ അതായത് എന്ത് രീതിയിൽ ഏത് രീതിയിൽ സംഭവിച്ചാലും അവർക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ നമുക്ക് സൗജന്യം തരുന്നു എന്നല്ലേ അവരുടെ ധാരണ ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ തലവേദന എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടുണ്ടായി എങ്ങനെയുണ്ടായി എന്നുള്ള വിശദീകരണത്തിന്റെ ആവശ്യമൊന്നും അവർക്കില്ല അവരോട് ഓൾറെഡി ഒരു മരുന്ന് എഴുതി അവിടെ വെച്ചേപ്പുണ്ട് അത് നമുക്ക് പെട്ടെന്നൊന്ന് പകർത്തി തരും ഇതാണ് സാധാരണ ഡോക്ടർമാർ ചെയ്യാറുള്ളത് എന്നാൽ അതുകൊണ്ട് തലവേദന കുറഞ്ഞാലും പ്രശ്നമില്ല കൂടിയാലും അവർക്കെന്ത് പിന്നെ നമ്മൾ വേറെ സംതിങ് കൊടുത്തേക്കെ വേറെ വലിയ വലിയ ആശുപത്രിയിലൊക്കെ പോകുമല്ലോ പക്ഷേ പ്രൈവറ്റ് ആശുപത്രി ആശുപത്രിയെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് അവർ ഡീറ്റെയിൽസായിട്ട് അത് അന്വേഷിക്കും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ അതൊരു വിനയമാണ് അതിന് അതുകൊണ്ടുള്ള ഉപകാരം പ്രേക്ഷകർക്കും രോഗികൾക്കും ഡോക്ടർമാർക്കും ഉണ്ട് എന്നുള്ളൊരു നല്ലൊരു ബോധം അതവിടുത്തെ ട്രെയിനിങ്ങിൻ്റെ കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല ഏതായാലും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് മിക്ക പ്രൈവറ്റ് ആശുപത്രികളിൽ നമുക്ക് ലഭിക്കാറുള്ളത് അതേപോലെയല്ല മെഡിക്കൽ കോളേജ് പോലെയോ അല്ലെങ്കിൽ സാധാരണ ചില ഹെൽത്ത് സെൻറ്ററിലൊക്കെ നമുക്ക് ലഭിക്കുന്നത് നല്ല മനസ്സാശിയുള്ള ഡോക്ടർമാരുണ്ട് നമ്മളെ കാലിൽ ഒരു മുള്ള കൊണ്ട് ചെന്ന് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അതെന്ത് കാരണം കൊണ്ട് എന്നൊന്നും അറിയണ്ട അവർക്ക് പക്ഷേ അതൊരു പാമ്പ് കടിച്ച വിഷത്തിനെ വിഷത്തിനെക്കാട്ടി രൂക്ഷമായിട്ട് നമ്മൾ വിമർശിക്കും ഇത് ഡേഞ്ചറസ് ആണ് അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ ആ മുള്ളു ഒരു വിഷമായിട്ട് മാറ്റിക്കളയും നമ്മുടെ മനസ്സാണ് ഏറ്റവും കൂടുതൽ വലിയ ഡോക്ടർ ആ നമ്മളോട് ആ ഡോക്ടർ എന്താണ് പറയുന്നത് അത് നമ്മൾ മനസ്സിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും നമ്മളെ പ്രതിഫലിച്ച് ആക്ഷൻ ഉണ്ടാകും അങ്ങനെ രോഗം കൂടും പക്ഷേ ചില ഡോക്ടർമാരങ്ങനല്ല നമ്മൾ ഒരു മുറിവേറ്റ് ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചില ഡോക്ടർമാർ പരിശോധിച്ചിട്ട് അവർ കണ്ടെത്തും എന്താണ് സംഭവം ഒരു പക്ഷെ അത് പാമ്പിൻ്റെ പല്ലാണെങ്കിൽ പോലും അവർ നമ്മളോട് ആ വിവരം പറയുകയില്ല വളരെ ഈസിയായിട്ട് അവരത് കൈകാര്യം ചെയ്യും കൈകാര്യം ചെയ്തുകൊണ്ട് വിഷമാണ് നമ്മളെ നമ്മൾ ഏറ്റി നമുക്ക് ഏറ്റിരി ഒരു കാരണവശാലും ഡോക്ടർമാർ പറയത്തില്ല പറയാതിരിക്കുന്നതല്ല നമുക്ക് ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം ഫീറ്റാണത് ആ ഡോക്ടർമാരുടെ സയൻറ്റിഫിക്കൽ സൈഡിയാണത് അപ്പോൾ നമുക്കെന്ത് നമുക്ക് ആ വിഷം ശരീരത്തിലേക്ക് ബ്ലഡ് പ്രഷർ ചെയ്ത് കയറാതിരിക്കാനുള്ള സഹായമാണ് ആ ഒരു ഉപദേശം കൊണ്ട് ഡോക്ടറുടെ സമീപനം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് എന്നിട്ട് പിന്നെന്താ ആ പ്രശ്നങ്ങൾ സീക്രറ്റായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നതോ നല്ല തൻ്റെ ഇടയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയും സംഭവം ഇന്നതാണ് കേട്ടോ അത് അതവരെ അറിയിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സാവകാശം നമ്മളെ ട്രീറ്റ് ചെയ്ത് ആ പാമ്പിൻ്റെ വിഷം പോലും വെറും മുള്ളിൻ്റെ വിഷം പോലെ ആ അസുഖം നമ്മളെ ശിവ സുഖപ്പെടുത്തി തന്നിരിക്കും അതേസമയം അത് ഞാൻ ഉദാഹരണം മാത്രമല്ല പറഞ്ഞ അങ്ങനെ സംഭവിക്കലുണ്ട് അത് ഇപ്പം അതേപോലെ തന്നെ അതാണ് ഞാൻ പറഞ്ഞത് പഠിക്കാത്ത ഡോക്ടർമാരെ നമ്മൾ പഠിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം പാമ്പിൻ്റെ വിഷം മുള്ളിൻ്റെ വിഷം പോലെ നിസാരമായി കളഞ്ഞ ഡോക്ടർമാരും ഉണ്ട് നമ്മളെ അങ്ങനെ രക്ഷപ്പെടുത്തിയിരിക്കും അതേസമയം കേവലൊരു മുള്ളു കൊണ്ട വിഷം അത് പാമ്പിൻ്റെ വിഷം പോലെ നമ്മൾ ഭീകരതയിലാക്കി അത് മനസ്സിനെ വല്ലാതെ അലട്ടി അത് വിഷമായി മാറ്റി തളർത്തുന്ന ഉണ്ട് അപ്പം അതാണ് ഞാൻ പറഞ്ഞത് പഠിക്കാത്ത ഡോക്ടർമാരെ നമ്മളെ നമ്മൾ പഠിക്കണം എന്ന് ഒരു ഉദ്ദേശം സാധാരണ നമ്മളൊരു രോഗമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ ചില രോഗങ്ങൾക്കൊക്കെ ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും അതിൻ്റേതായ മരുന്ന ട്രീറ്റുകളോ കാര്യങ്ങളൊക്കെ കിട്ടും പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട് നമ്മളൊരു പക്ഷേ ഒരു സർജറി പോലുള്ള പ്രശ്നങ്ങളാണ് വരുന്നതെങ്കിൽ സാധാരണപ്പെട്ട പാവങ്ങൾ എന്തു എന്നറിയാമോ ചില മെഡിക്കൽ കോളേജ് അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മെഡിക്കൽ കോളേജിലേ പറ്റുമോ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അത്യാഗ്രഹ സംഭവത്തിനും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന രണ്ടിലൊന്ന് വിധി അറിയുന്ന ഒരു ഹോസ്പിറ്റലാണ് മെഡിക്കൽ കോളേജ് ഉറപ്പാണ് ആരും എപ്പോഴും ഇടിച്ചീകരിച്ചെല്ലാം പറ്റിയ ഒരു ഹോസ്പിറ്റൽ വിദഗ്ധന്മാരായ ഡോക്ടർമാരാണ് അവിടെ ഉള്ളത് പക്ഷേ ആ ചെല്ലുന്ന സമയത്ത് കാഷ്വാലിറ്റിയിൽ ഇരിക്കുന്ന എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഠിക്കാനുള്ള ഡോക്ടർമാരൊന്നും ഉണ്ടാവത്തില്ല കാഷ്വാലിറ്റിയിൽ എപ്പോഴും നല്ല വിദഗ്ധന്മാരായ ഡോക്ടർമാർ മാത്രമേ ഉണ്ടാവും അവരാണ് കൈകാര്യം ചെയ്യുക അപ്പോൾ അവരുടെ കൈകാര്യത്തിൽ നമ്മളെ വലിയ ബി എ പിസ് ആണോ അല്ലെങ്കിൽ ലോക്കലാണോ വലിയ സമ്പന്നനാണോ എന്നും അവർക്ക് മനസ്സിലാവില്ല ഏതായാലും അവർ ഗൗരവപരമായിട്ട് നന്നാക്കി തന്നെ സീൽസിച്ചിരിക്കും പക്ഷേ ബാർഡിൽ ശേഷമാണ് നമ്മൾ സാധാരണക്കാരനാണോ പാവപ്പെട്ടവനാണോ പിന്നെ വലിയ പിടിപാടൊക്കെയുള്ള വി എ പി മന്ത്രിയുടെ ആൾക്കാരൊക്കെയാണെന്ന് പിന്നീട് മനസ്സിലാക്കും പക്ഷെ പിന്നീട് അത് ട്രീറ്റ്മെൻറ്റ് മാറുക അപ്പോൾ ഞാനിത് എടുത്തു പറയാൻ കാര്യം നമുക്കൊരു ഓപ്പറേഷൻ പോലുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക ഡോക്ടർമാരെ കാലു പിടിച്ച് കരയാൻ തുടങ്ങും വിഷമങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങും ജീവിതമാർഗ്ഗത്തിൻ്റെ അരാജയത്വങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങും ഇത് അപകടമാണ് എല്ലാവരും ധരിക്കുന്നത് നമ്മളെ കണ്ണുനീരും വിഷമവും വേദനകളും പറഞ്ഞാൽ ഹൃദയം അലിയുന്ന ഡോക്ടർമാരാണെന്ന് പക്ഷേ അവർക്ക് സമ്പത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം നമ്മളുടെ വേദനയാണ് നമ്മൾ പറയുന്നത് നമ്മൾ പത്ത് രൂപ ചിലവാക്കേണ്ടെടുത്ത് അതിന് മാർഗമില്ല ഒരു രൂപയേ ഉള്ളു ഞങ്ങളെ സഹായിക്കണമെന്നുള്ള അപേക്ഷയാണ് ഈ അപേക്ഷയാണ് ഡോക്ടർക്ക് ബെനിഫിറ്റായിട്ട് മാറുന്നത് അതായത് ഇതേ മെഡിക്കൽ കോളേജ് പോലുള്ള വലിയ വലിയ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ പഠിക്കാൻ ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെച്ചുകൊണ്ടും കൈക്കൂലി കൊടുക്കാൻ തയ്യാറായിക്കൊണ്ടും ഒരു ഓപ്പറേഷൻ പഠിക്കാനും വേണ്ടിയിട്ട് ഒരു ഓപ്പറേഷൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൊരങ്ങന്മാരെയും മാക്രിയെയും ജലീയൊക്കെ ചെയ്താണല്ലോ ഓപ്പറേഷൻ ചെയ്താണല്ലോ വിദഗ്ധരായി അതിൻ്റെ അത് ചാടി ഭാഗ്യത്തിന് ചാടി പോകുവാണെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടി ഡോക്ടർമാരെ മാറുന്നു ഇന്നങ്ങനല്ല ഇനി നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങളുടെ കണ്ണുനീരിൻ്റെ കന്നുനീര് അവർ എലിയും കുരങ്ങന്മാരും മറ്റ് മാക്രികളും മൃഗങ്ങളാക്കി മാറ്റി അവർ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലുള്ള പാവങ്ങളെ അവർ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വിട്ടുകൊടുക്കും സാധാരണ വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ ഒരു ഉണ്ടെങ്കിൽ അതിന് മിക്കവാറും ഒന്നോ രണ്ടോ പേര് ഉണ്ടാവും അല്ലെങ്കിൽ വലിയ ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ നാല് പേരുണ്ടായാലും അത് വിദഗ്ധന്മാരായിരിക്കാം പക്ഷേ ഇവിടെ അങ്ങനല്ല ഇവിടെ നമ്മളെപ്പോലെ സാധാരണ സാധാരണപ്പന് നാൽപ്പത് കുട്ടികളാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നത് എനിക്ക് അനുഭവമുള്ളതാണ് എന്നെ കൊല്ലാതെ രക്ഷപ്പെടുത്തി എന്ന് രക്ഷപ്പെട്ടു അത് എൻ്റെ ബാക്കിലുള്ള ചില ആൾക്കാരുടെ കഴിവ് ഞാൻ രക്ഷപ്പെട്ട ഒരു സാഹചര്യം മെഡിക്കൽ കോളേജിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ളതാണ് ഞാനത് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ് അതുകൊണ്ട് ഞാൻ ഇനി അത് ആവർത്തിക്കുന്നില്ല എൻ്റെ ലെബ്സസ്റ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിന് അതിൻ്റെ അനുഭവത്തിൻ്റെ വിശദീകരണങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ച് മെഡിക്കൽ കോളേജിനെ നിഷേധിക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ എല്ലാ രോഗത്തിനും ഏത് അത്യാഗ്രഹം തീരാൻ പോകുന്ന കേസ് വരയ്ക്കും പെട്ടെന്ന് ഉടനടി രക്ഷ നേടാൻ രണ്ടിലൊന്ന് കാണാൻ ഉറപ്പുള്ള ഹോസ്പിറ്റലാണ് മെഡിക്കൽ കോളേജ് അതിന് യാതൊരു സംശയമില്ല സാക്ഷാൽ ദൈവത്തെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ജീവൻ രക്ഷിക്കേണ്ടത് ഈ ഡോക്ടർമാർ തന്നെയാണ് പക്ഷേ അവിടെ രണ്ട് നിലയ്ക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള കണ്ണുനീരിൻ്റെ ലിസ്റ്റ് വേറെയാണ് അവർക്കൊരു ഓപ്പറേഷൻ പോലൊരു സംഭവം കഴിഞ്ഞാൽ അവരെ അവർക്കാണ് ഈ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്ന സ്വാതന്ത്ര്യം കൊടുക്കുകയും പിന്നീട് അവരുടെ സംശയ വിചാരണകളൊക്കെയാണ് അവിടെ നടക്കുന്നത് നമ്മളെ കയറിയിട്ടുണ്ടായിരിക്കും അവരുടെ സംശയങ്ങൾ അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് എവിടെയെങ്കിലും പാകങ്ങളൊക്കെ എൻ്റെ മൂത്രക്കോളിൽ ഇവരെ പിടിച്ച് കെട്ടിയതാണ് ഹെറിനയുടെ ഓപ്പറേഷൻ പഠിക്കാൻ വന്ന കുട്ടികൾ അപ്പോൾ ഞാൻ അന്ന് പത്ത് മിനിറ്റ് കൊണ്ട് തീരേണ്ട ഓപ്പറേഷൻ വേണ്ട ഒന്നര മണിക്കൂറോളം അവർ പഠിച്ച് പിന്നെയും പിന്നെയും എനിക്ക് അനുശേഷം ചെയ്തു അങ്ങനെയൊക്കെ ഓരോരോ എനിക്ക് ഉൾബോധം ഉൾബോധമുള്ളതിനെ കൊണ്ട് കുറേയൊക്കെ എനിക്കറിയാം അന്നാ ഡോക്ടറെ ഞാൻ എന്നെ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്ന ഡോക്ടറെ ചീത്ത വിളിച്ചു സംസാരിച്ചു പക്ഷേ എന്നെ കൊല്ലുന്നെനിക്ക് കൊന്നോട്ടെ എന്ന് തന്നെ കരുതി പക്ഷേ കൊല്ലാനൊരിക്ക തീരുമാനം ഉണ്ടായിരുന്നു അതിനിടയ്ക്ക് എൻ്റെ ചില ആൾക്കാരുണ്ടായിരുന്നു ആ വാതിലിൽ പ്രശ്നം ഉണ്ടാക്കി അങ്ങനെയാണ് ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെ അങ്ങനെയൊക്കെയുള്ള ഇതാണ് ഞാൻ ഇപ്പം കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളത് അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിരപരാധിത്വങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലിസ്റ്റിന് വേറൊരു ആക്കും ആ പേജിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പറേഷനിൽ നമ്മൾ പഠിച്ചിരിക്കും അങ്ങനെ പല അപാകതകളും നിങ്ങളും പല മാധ്യമങ്ങളിലും അല്ലേ ഇപ്പോൾ തന്നെ എത്രയോ അപകടങ്ങൾ ഇപ്പോൾ തിരൂര് നടന്ന സംഭവങ്ങൾ തന്നെ സാധാരണഗതിയിൽ ഷുഗർ രോഗം കൂടി ചെന്ന് ഒരു മനുഷ്യനെ തക്ക സമയത്ത് നോക്കാതെ അദ്ദേഹം അങ്ങനെ അവിടെ കിടന്ന് മരിച്ച് ആ മനുഷ്യനെ പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് വരെ കഷ്ടപ്പെടുത്തി ഇടങ്ങിയാറാക്കിയ ആ പാവപ്പെട്ട കുടുംബത്തെ എന്തെങ്കിലും വേണ്ടി നരകത്തിലാക്കി എന്നാലിതിൻ്റെ സൃസാക്ഷിയായ അവിടുത്തെ സെക്യൂരിറ്റിയെ പിരിച്ചു വിട്ടു എന്തിനാണ് ഈ ദ്രോഹം ചില ഡോക്ടർമാർ ചെയ്യുന്നത് അതേപോലെ തന്നെ പിന്നെയും പല പല അനാവസ്ഥകളെ കുറിച്ചൊക്കെ നമ്മൾ തിരൂര് ഹോസ്പിറ്റലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അത് തിരൂര് മാത്രമല്ല ചില ഹോസ്പിറ്റലുകളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് പിന്നെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിനുണ്ട് ഈ ഡോക്ടർമാരുടെ എന്ന് പറയുമ്പം അവർക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടിക്കോ ഒരു കൈപ്പഴവ് പറ്റിക്കഴിഞ്ഞാൽ അത് ഏറ്റെടുത്ത് അത് അങ്ങനല്ല എന്ന് പറഞ്ഞിട്ട് പേഷ്യൻറ്റിൻ്റെ തലയ്ക്ക് തന്നെ ഇടാനുള്ള ഒരുപാട് ഐഡിയാസ് ഈ സയൻസിലുണ്ട് അതുകൊണ്ട് എന്താ സംഭവിക്കുക മരിച്ച ആൾ തന്നെ ഇതിൻ്റെ കുറ്റക്കാരനായിട്ട് മാറും ഓപ്പറേഷൻ ചെയ്ത് പഠിച്ച ആളെ കുറ്റക്കാരി അല്ലെ കുറ്റക്കാരൻ നമ്മളെ നമ്മളിൽ പഠിച്ചു നമ്മൾ തന്നെ കുറ്റക്കാരനായി മരിക്കേണ്ടവരുന്നൊരു അവസരങ്ങൾ ആ നമ്മളെ കുടുംബത്തെ അരാജയത്തിലും കഷ്ടപ്പെടുത്തിലും ഒരുപാട് ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന അവസ്ഥകൾ അവർക്ക് നിസ്സാരമാണ് കാര്യം അവർക്ക് കുട്ടികൾ പഠിക്കണം പഠിക്കാൻ വരുന്ന ഡോക്ടർ സീനിയർ ഡോക്ടർ ജൂനിയർ ഉണ്ടല്ലോ അവർ പഠിക്കണം അവർ പഠിക്കാൻ പഠിച്ചെങ്കിൽ വരുന്ന തലമുറയ്ക്ക് ഉപകാരമാകൂ പക്ഷെ അതിന് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളിൽ തന്നെ പഠിക്കണോ അതിനുള്ള അവസരം കൊടുക്കുന്നത് വലിയ വിദഗ്ധ ഡോക്ടർമാർ ചിലർ മാത്രം എല്ലാവരും അങ്ങനെ പാവങ്ങളെ പരീക്ഷിക്കാൻ അനുവദിക്കില്ല മനസ്സാശിയും വളരെ സമീപമായിട്ട് സഹകരിച്ച് പോകുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട് പത്തു പേരിൽ ഒരാൾ മതിയല്ലോ ഒരു ഹോസ്പിറ്റലിൻ്റെ ആയാലും ഒരു ഒരു ഗ്രാമത്തിൻ്റെ ആയാലും പേര് നശിപ്പിക്കാൻ അപ്പം എന്നതുപോലുള്ള ചില അവസ്ഥകൾ വെച്ചുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത് ഉദാഹരണം മാത്രമല്ല നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് നിങ്ങൾ മാധ്യമങ്ങളിലൊക്കെ ഒക്കെ വായിച്ച് കേട്ടിട്ടുണ്ടാകും അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഓപ്പറേഷൻ പോലുള്ള സംഭവങ്ങൾക്ക് ഒരു ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നിരവരാധിത്വം കഷ്ടപ്പാടും പറഞ്ഞ് കന്നുനീരൊഴുക്കാതിരിക്കുക അതാപത്താണ് അപകടമാണ് അങ്ങ് എന്നാൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ എന്ത് ചെയ്യാം നമ്മളെ കൊണ്ടില്ല അത് ഇപ്പോൾ ഒരു സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ ഒരു പക്ഷേ ഒരു അയ്യായിരം രൂപ കൊണ്ട് തീരുന്ന പ്രശ്നം ചിലപ്പോൾ പ്രൈവറ്റിൽ പോയാൽ അൻപതിനായിരം രൂപ ചിലപ്പോൾ വേണ്ടി വരും ആ ലാഭം നോക്കിയാണ് നമ്മൾ ഈ സർക്കാർ ആശുപത്രിയിൽ തന്നെ ആശ്രയിക്കുന്നത് പക്ഷേ ഈ അൻപതിനായിരത്തിനിരട്ടി പിന്നെ സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ പിന്നെ നമ്മൾ ആ ബോഡിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടും മറ്റ് പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യത്തിനായിട്ടും പലതിന് വേണ്ടിയിട്ട് ഈ സർക്കാർ ആശുപത്രിയിൽ തന്നെ നമ്മൾ ചിലവഴിക്കേണ്ടേം വരും പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലേ കാലും കൈ പക്ഷേ ഇതേ ഐഡിയ നമ്മൾ നേരിട്ട് കണ് മുമ്പേ കണ്ടാലോ നമ്മൾ ഈ കണ്ണുനീരും കരച്ചിലും ഒന്നും ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പോലുള്ള ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ട് കാര്യമില്ല അത് നമ്മൾ ലിസ്റ്റ് മാറ്റിക്കടും അതായത് എലിയുടെയും ആക്രിയുടെയും മറ്റേ കുരങ്ങന്മാരുടെയൊക്കെ പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള ബുക്കുകൾ വേറെ ഉണ്ടാവും അതിലൊരു മെമ്പറായിരിക്കും നമ്മൾ അത് കണക്ക് എല്ലാവരെയും ചെയ്യാൻ കഴിയില്ല അതാണ് കാഷ്വാലിറ്റിയിൽ നിൽക്കുന്ന ഡോക്ടർമാർ വിദഗ്ധന്മാരായിട്ടുള്ളവർ മാത്രം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചതഞ്ഞ് വാരി കൊണ്ടുവരുന്ന ഒരു മനുഷ്യൻ അത് മന്ത്രിയുടെ മകനാണോ വലിയ രാഷ്ട്രീയ പിടിപാടുള്ളതാണോ വലിയ സമ്പന്നനാണോ ഒന്നും അവർക്കറിയില്ല അതൊക്കെ രണ്ടിലെന്നാൽ ഈ കാശുവാലിറ്റിയിൽ വെച്ച് തന്നെ തീരുമാനിച്ച് വാർഡിലേക്ക് പോകുമ്പോഴേ സത്യാവസ്ഥ മനസ്സിലാവും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു പക്ഷേ ക്യാഷുവാലിറ്റിയിൽ നിന്ന് നമ്മളെ ഒരു വലിയ പണക്കാരനോ ആരെങ്കിലൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ രസമെട്ട് വാർഡിലേക്ക് ആക്കി നിൽക്കട്ടെ പിന്നീട് നമുക്ക് ഓപ്പറേഷനാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഓപ്പറേഷൻ നമ്മൾ നമ്മൾ കരഞ്ഞും കണ്ണീര് കാല് പിടിച്ചും അവിടെ ചെയ്യാതിരിക്കുക എന്നുള്ളത് എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി ആ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് വേറെ ഹോസ്പിറ്റലിലേക്ക് ഞാൻ വേറെയുള്ള ഹോസ്പിറ്റലിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല പക്ഷെ ഇപ്പോൾ അതാണ് അവിടുത്തെ മാനേജ്മെൻറ്റ് മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലെന്നു പറഞ്ഞാൽ പേടിയുണ്ട് അങ്ങനെ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കയ്യവത്തം പറ്റിയാൽ അപകടം വളരെ രൂക്ഷമായിട്ട് സർക്കാർ തന്നെ എടുക്കും അത് സർക്കാർ ആശുപത്രിയിൽ സർക്കാർ െതിരേ എന്നുള്ള നിലയിൽക്കൂടെ അവളത് സംഭവിക്കണമെന്നില്ല കാര്യമെന്ന് കഴിഞ്ഞാൽ ഒരു ഡോക്ടർക്ക് ഒരു കയ്യേപത്വം പറ്റിയാൽ മറ്റുള്ള ഡോക്ടർമാരും അതിനെതിർക്കില്ല സപ്പോർട്ട് ചെയ്യാനേ പറ്റൂ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് സ്ഥിതി വരുന്ന തലമുറയ്ക്കും പഠിക്കണം വരുന്ന തലമുറയ്ക്കും ചികിത്സ കിട്ടണം എന്നുള്ള ന്യായവും വീണവെങ്കിൽ പറയാം ശരിയാണ് പക്ഷേ അതിന് സാധാരണ പാവങ്ങളെ അല്ല പഠിക്കേണ്ടത് എന്ന് അവർ നല്ലൊരു അദ്ദേഹത്തിൽ പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് പഠിക്കാത്ത ഡോക്ടർമാരെ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം അവർക്ക് ഇങ്ങനൊരു കുട്ടിയെ നമ്മൾക്ക് സ്വാതന്ത്ര്യമായിട്ട് നമ്മളെ കീറിപ്പോൾ ഒന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തിൽ കൊടുക്കുന്ന രണ്ടോ മൂന്നോ അഞ്ചോ ലക്ഷം രൂപ അവർക്ക് കിട്ടുമായിരിക്കും സംതിങ് അത് കിട്ടി എങ്ങനെയെങ്കിലും ഒരു പക്ഷെ ആയാലും രക്ഷപ്പെടുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള ഡിഗ്രി ആയി പിന്നെ സർട്ടിഫിക്കറ്റായി പിന്നെ സർജനായി വലിയ ഡോക്ടറായി നമ്മളെപ്പോലുള്ള എത്ര പേരെ പാവങ്ങൾ ജീവൻ എടുത്തതിനു ശേഷമായിരിക്കാം പഠിക്കുന്നത് എന്നതല്ല പ്രശ്നം അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് എനിക്ക് തൽക്കാലം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർക്കെങ്കിലും ഈ ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമല്ലോ ലൈക്ക് കിട്ടുക എന്നല്ല പ്രശ്നം ഒരു ഉപകാരം ജനങ്ങൾക്ക് കിട്ടണം അതിനു വേണ്ടി ഞാൻ ഈ ഒരു തൽക്കാലമായിട്ടുള്ളൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ ഇനി പലതും പറയാനുണ്ട് അനുഭവത്തിൻ്റെ ഗുരു എന്നുള്ള അനുഭവത്തിൻ്റെ വാസ്തവത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അതിപ്പോഴല്ല ഈഷ ഞാൻ പറയാം വരും സമയങ്ങളിൽ പറയാം എന്ന് കരുതുന്നു ഇപ്പം ചുരുക്കത്തിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ലൈവ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു നമസ്കാരം